നമസ്കാരം, Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ശ്രീലങ്കക്കാരി. മുരളിക്കും ഭാര്യയ്ക്കും മൂന്ന് മക്കളാണ്. മൂത്തവൻ ഹരിദാസ് മുരളി, രണ്ടാമത്തെ മകനാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. മൂന്നാമത്തേത് ഒരു പെൺകുട്ടിയാണ്. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നു വേടൻ. കുട്ടിക്കാലം മുതൽക്കേ കറുപ്പിനോടുള്ള സമൂഹത്തിന്റെ വെറുപ്പും ജാതി അധിക്ഷേപവും ഏറ്റുവാങ്ങിയാണ് വേടൻ വളർന്നത്. അവനെ ചുറ്റുമുള്ളവർ കളിയാക്കി വിളിച്ച പേരായിരുന്നു വേടൻ എന്നത്. വളർന്നപ്പോൾ വേടൻ എന്ന പേര് തന്നെ ഹിരൺദാസ് മുരളി എന്ന ചെറുപ്പക്കാരൻ സ്വയം തന്നോട് ചേർക്കുകയായിരുന്നു. അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത വേടൻ നിർമ്മാണ മേഖലയിൽ കൂലിപ്പണിക്കും പോയിരുന്നു. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത കാലം മുതലേ സ്റ്റുഡിയോ ബോയിയായും ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നുമാണ് റാപ്പർ സംഗീതത്തിന്റെ പുതിയ മേഖലകളെക്കുറിച്ച് വേടൻ കൂടുതലറിഞ്ഞത്. കുട്ടിക്കാലം മുതലേ വാടക വീടുകളിലായിരുന്നു മുരളിയും ഭാര്യയും മക്കളും താമസിച്ചിരുന്നത്. ഭാര്യ പണ്ട് മുതലേ ഒരു അസുഖക്കാരിയായിരുന്നു. വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതത്തിനിടെയാണ് മുരളിയും കുടുംബവും മുളങ്കുന്നത്തുകാവിലെ വാടക വീട്ടിലേക്ക് എത്തിയത്. അതിനു മുന്നേ തന്നെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആദ്യ ഗാനം വേടൻ പുറത്തിറക്കിയിരുന്നു. മകൻ ഉയരങ്ങളിലേക്ക് പോകുന്നതിനിടയിലാണ് മുളങ്കുന്നത്തുകാവിലെ വീട്ടിലേക്ക് കുടുംബമെത്തിയത്. രണ്ട് വർഷത്തോളം ഇവിടെ താമസിച്ചു. അതിനിടെയാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിക്കുന്നതും ആ വീട്ടിൽ വെച്ച് മരണം സംഭവിക്കുന്നതും. പിന്നാലെ വേടന്റെ ചേട്ടന്റെ വിവാഹവും നടന്നു. എല്ലാവർക്കും കൂടി ആ വീട്ടിൽ താമസിക്കുകയെന്നത് ബുദ്ധിമുട്ടായതോടെയാണ് അതിന് തന്നെ അടുത്തുള്ള ഒരു വില്ലാ പ്രൊജക്റ്റിലെ വീട് വേടൻ വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറിയത്. ജോലി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വേടൻ എപ്പോഴും എറണാകുളത്തായതിനാൽ തന്നെ ഈ വീട്ടിൽ താമസിക്കുന്നത് അച്ഛനും ചേട്ടനും ഭാര്യയും അനുജത്തിയുമാണ്. എല്ലായ്പ്പോഴും ഇവിടെ വീട്ടുകാർക്കൊപ്പം കഴിയാൻ വേടൻ എത്തുകയും ചെയ്യാറുണ്ട്. നായകളെ ഏറെ സ്നേഹിക്കുന്ന വേടനൊപ്പം പണ്ടുമുതൽക്കേയുള്ള വളർത്തുനായയാണ് ബുദ്ധൻ. കുട്ടികളെയും നായകളെയും ഏറെ സ്നേഹിക്കുന്ന വേടന് അവരെല്ലാം തന്റെ പ്രാണനാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ സംഗീതത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും നായകളെക്കുറിച്ചുമുള്ള പോസ്റ്റുകളാണ് വേടൻ ഏറെയും പങ്കുവെക്കാറുള്ളത്. വേടന്റെ സംഗീതവും വേടനെന്ന വിസ്മയവും ഇനിയും തുടരും.